The ജേർണലിസ്റ്റിലേക്ക്. പ്രധാനമന്ത്രി narendra modi വീണ്ടും കേരളത്തിലെത്തി. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പൊതുപരിപാടിയിൽ അദ്ദേഹം സംബന്ധിച്ചു. ദോഷം പറയരുതല്ലോ, ആയിരക്കണക്കിന് ജനങ്ങൾ മോദിജിയെ കാണാനുണ്ടായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന മോദിയുടെ വാക്കുകൾക്ക്, അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിന്റെ വാക്കുകൾക്ക് കൈയടിക്കാനും കരഘോഷം മുടക്കാനും ആർപ്പ് വിളിക്കാനുമൊക്കെ കുറേയധികം ആളുകൾ സന്നിഹിതരായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി narendra modi വന്നിട്ടും എറിഞ്ഞു തോൽക്കുന്ന അവസ്ഥയിലായിരിക്കും കേരളത്തിൽ ബി ജെ പി എന്ന് ഏത് കൊച്ചുകുട്ടിക്കും വ്യക്തമായി അറിയാം. പ്രധാനമന്ത്രി വന്നു പോയതിനു ശേഷം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് പാലക്കാട് സി കൃഷ്ണകുമാർ ജയിക്കുമെന്നാണ്. എന്ന് മാത്രമല്ല, കേരളത്തിലൊരു വലിയ മാറ്റമുണ്ടാകാൻ പോകുന്നുവെന്നും ബി ജെ പി കേരളത്തിൽ മുന്നേറാൻ പോകുന്നുവെന്നുമൊക്കെയാണ് കെ സുരേന്ദ്രൻ അടിച്ചുവിട്ടത്. സാധാരണക്കാരായ പാവപ്പെട്ട ബി ജെ പിയുടെ അണികളും ഇതൊക്കെ വിശ്വസിച്ച് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൂട്ടത്തോടെ അക്കൗണ്ട് തുറക്കുന്നത് കാത്തിരിപ്പാണ്. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി വന്നു, anil antony ജയിക്കുമെന്ന് അവിടെ ബി ജെ പി പറയുന്നു. പാലക്കാട് വന്നു, കൃഷ്ണകുമാർ ജയിക്കുമെന്ന് പറയുന്നു. തൃശ്ശൂരിൽ വന്നു, സുരേഷ് ഗോപി പണ്ടേ ജയിച്ചു എന്ന് പറയുന്നു. ഈ പറയുന്ന ബി ജെ പിക്കാരുടെ തലയ്ക്ക് കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം പാലക്കാട് സി കൃഷ്ണകുമാറിനെ പോലെ നിരവധി പരാതികൾ ഉയർന്നു വന്നിട്ടുള്ള ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് മത്സരിക്കുമ്പോൾ ആ നേതാവ് ബി ജെ പിക്കുള്ളിൽ നിന്നുള്ള വോട്ടുകൾ പോലും നേടില്ല എന്ന് ബി ജെ പിയുടെ ആഭ്യന്തര രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം. അതുമാത്രമല്ല, പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പോലും ബി ജെ പി നിർണായകമായൊരു സ്ഥാനത്തെത്തിയിട്ടില്ല. അവിടെ എപ്പോഴും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ഇത്തവണ നിലവിലെ എം പി ശ്രീകണ്ഠൻ മത്സരിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് മുൻ സംസ്ഥാന സെക്രട്ടറി എ വിജയരാഘവനാണ് മത്സരിക്കുന്നത്. ഇരുവരും മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ് രണ്ട് മുന്നണികളെ സംബന്ധിച്ചും. അതിനപ്പുറം ബി ജെ പിക്ക് നഗരകേന്ദ്രീകൃതമായി കുറച്ച് വോട്ടുകൾ ഉണ്ട് എന്നതൊഴിച്ചാൽ പാലക്കാട് ജില്ലയുടെ മറ്റെല്ലായിടത്തും ബി ജെ പിയുടെ അവസ്ഥ വളരെ മോശമാണ്. അങ്ങനെ ഒരിടത്ത് പ്രധാനമന്ത്രി narendra modi വന്നിട്ട് അതിന് പിന്നാലെ ആ മണ്ഡലം അങ്ങ് ജയിക്കും എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ തീരെ ഉളുപ്പില്ലാത്ത ഒരു പ്രകടനം മാത്രമായി അതിനെ കാണേണ്ടി വരും. അതുപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് നിരന്തരമായി ബി ജെ പിക്കാർ അടിച്ചു വിടുകയാണ്. എന്നിട്ട് എന്താണ് തൃശ്ശൂരിൽ സംഭവിക്കുന്നത്? ഓരോ ദിവസവും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക്, ജനങ്ങളെ വെറുപ്പിക്കുന്ന നടപടികളിലേക്ക് ഇറങ്ങി ഓടുന്ന രീതിയിലേക്കൊക്കെ സുരേഷ് ഗോപി മാറുകയാണ് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പോലും. അതുപോലെ പത്മജ വേണുഗോപാലിനെ കൊണ്ടുവന്നിട്ട് മൊത്തം തിരിച്ചടിക്കുകയാണ്. പത്മജയെ കൊണ്ടുവന്നതിന് പിന്നാലെ ബി ജെ പിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി. തൃശ്ശൂരിലെ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ ഇതിൽ അതൃപ്തി പരസ്യമായി അറിയിക്കുന്നു. അതിന് പിന്നാലെ ഇതാ പ്രധാനമന്ത്രി വന്ന സ്ഥലമെന്ന് പറയുന്നു പത്തനംതിട്ട. അവിടെ anil antony എന്ന എ കെ ആന്റണിയുടെ മകൻ പുഷ്പം പോലെ ജയിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം. എത്ര ബാലിശമായ വാദമാണ് ഉന്നയിക്കുന്നത് നോക്കുക. പത്തനംതിട്ട പോലെ ആന്റോ ആന്റണി എം പിയുടെ കൈവെള്ളയിലിരിക്കുന്ന മണ്ഡലം ഇത്തവണ എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് വളരെ കോമ്പറ്റീറ്റീവായ ഒരു സ്ഥാനാർത്ഥി വരുന്നു, തോമസ് ഐസക്. തോമസ് ഐസക്കിനെ സംബന്ധിച്ച് എൽ ഡി എഫ് വോട്ടുകൾ കൃത്യമായി തങ്ങളുടെ ചേരിയിലെത്തിക്കാൻ, ക്രൈസ്തവ വോട്ട് ബാങ്ക് കുറെ കൂടി തങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. ജയിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിലും വലിയ തോതിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ തോമസ് ഐസക്കിന് അവിടെ കഴിയും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ pc george പോലും കുറ്റിച്ചൂലെന്ന് വിളിച്ച് അധിക്ഷേപിച്ച anil antony പത്തനംതിട്ടയിൽ ജയിക്കുമെന്നൊക്കെ പറഞ്ഞാൽ ഇത് ആരോടാണ് പറയുന്നത്? കേരളത്തിൽ നിന്നാണ് പറയുന്നത് എന്ന ബോധ്യം കുറഞ്ഞത്, അങ്ങനെ ഒരു ബോധ്യമെങ്കിലും ഈ പറയുന്ന ബി ജെ പി നേതൃത്വത്തിന് വേണ്ടേ? ഇതിപ്പോൾ പ്രധാനമന്ത്രി narendra modi വന്നതിന് പിന്നാലെ കേരളത്തിൽ മോദി ഇഫക്റ്റ് ഉണ്ടായി. ദാ ഇപ്പൊ തന്നെ കേരളത്തിൽ മോദി ഇഫക്റ്റിൽ സീറ്റുകൾ മുഴുവൻ കിട്ടുമെന്ന് ഈ പറഞ്ഞുണ്ടാക്കുന്ന ആളുകൾ അക്ഷരാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ വലിയ നാണക്കേട് പ്രധാനമന്ത്രിക്ക് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മോദി വന്നാൽ ഉടനെ ജയിക്കുമെന്ന ട്രെൻഡ് ഇവിടെ ഉണ്ടാക്കി, മോദി പലയിടത്തും വന്ന് പോകുന്നു, അതിന് പിന്നാലെ ഇവിടങ്ങളിലൊക്കെ എട്ട് നിലയിൽ പൊട്ടുന്നു. അണ്ടർസ്റ്റുഡാണ്. ഇത് തന്നെയാണ് കർണാടകയിലും സംഭവിച്ചത്. അങ്ങനെ പൊട്ടിക്കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക? മോദി തരംഗമില്ല, കേരളത്തിൽ മോദി വന്നിട്ടും കാര്യമില്ല, കേരളത്തിലെ സംഘടനാ സംവിധാനങ്ങൾ അത്രയും മോശമാണ്, മോദി വന്ന പലയിടങ്ങളിലും ജയിച്ചിട്ടും കേരളത്തിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ മോദിയുടെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ മോദിക്ക് കേരളത്തിൽ വരുന്നതുകൊണ്ട് കാര്യമായ ഗുണമുണ്ടാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ ഇപ്പോഴും കയ്യിലെടുക്കാൻ മോദിക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം വരും. രണ്ടാമത്, മോദി വന്നിട്ടും ഇവിടുത്തെ ബി ജെ പി സംവിധാനം വളരെ മോശമാണ്, അതുകൊണ്ട് ദയനീയ പരാജയം ഉണ്ടാവുകയാണ് ബി ജെ പിക്ക് എന്നും പറയാം. എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ഇത്തരം ഭോഷ്കെന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് സ്വയം കുഴി കുത്തുകയാണ് കേരള ബി ജെ പി എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, ആര് വന്നാലും ഈ പാലക്കാടും പത്തനംതിട്ടയിലും തൃശ്ശൂരിലുമൊന്നും ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് കരുതുക വയ്യ. ഇപ്പോൾ സുരേഷ് ഗോപി ആണെങ്കിൽ പോലും മുമ്പുണ്ടായിരുന്ന ഹൈപ്പൊക്കെ പൊളിഞ്ഞ് നാശമായി. അതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും ഇതുപോലെ ഹൈപ്പ് സുരേഷ് ഗോപി കൊണ്ടുവന്നതാണ്. പക്ഷേ അതൊക്കെ എങ്ങും എത്താതെ പോയി. ഇപ്പോഴാണെങ്കിൽ ബി ജെ പിയിൽ തൃശ്ശൂരിലൊക്കെ വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി narendra modi വന്നു, അതിന് പിന്നാലെ ബി ജെ പി തകരുന്ന അവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബി ജെ പി അതിന് പിന്നാലെ നാണം കെടാൻ തയ്യാറായി ബി ജെ പി നിൽക്കുന്നു. മോദി വന്നതുകൊണ്ടൊന്നും ഒരു വോട്ട് പോലും കിട്ടില്ല എന്ന് എൽ ഡി എഫും യു ഡി എഫും ആവർത്തിച്ച് പറയുന്നു. ഇതെല്ലാം മോദിക്കും ബി ജെ പി ദേശീയ നേതൃത്വത്തിനും കേരള നേതൃത്വത്തിനും വലിയ തിരിച്ചടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.